Hello, welcome back. ഇത് എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയൊരു പാർട്ടിയാണ് കേട്ടോ. അതിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസും അതിൻ്റെ റെസിപ്പീസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ നിങ്ങളെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാൻ പായസമാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇവിടെ അട വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഒന്നര കപ്പ് അടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. അങ്ങനെ ഇങ്ങനെ വറുത്ത് ഗോൾഡൻ കളറാവുമ്പോൾ അത് അതിന് മാറ്റട്ടോ. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കാരമലായിട്ട് ഇങ്ങനെ റെഡിയായി വരുമ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിങ്ങനെ ഒന്ന് ചൂടാവുമ്പോൾ തന്നെ കട്ടകളില്ലാതെ കിട്ടും കേട്ടോ. അതിനൊക്കെ റെഡിയായി വന്നതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ രണ്ട് പാക്കറ്റ് പാല്, അതായത് ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാലൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അടയും ഏലക്ക, ഞാൻ ഇവിടെ മൂന്ന് ഏലക്കായാണ് എടുത്തിട്ടുള്ളത്. ഇനി ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എന്താ ഈ അടകൾ അടൊന്ന് നന്നായി വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ അടയൊക്കെ നന്നായി വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നെയ്യും ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാതെ ഇങ്ങനെ സാധാ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെ നമ്മൾ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടോ. ഞാനതവിടെ മാറ്റി വെച്ചു. ഇനി അടുത്തതായിട്ട് റെഡിയാക്കി എടുക്കുന്നത് ബട്ടൂരിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഈസ്റ്റും രണ്ട് ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നാല് കപ്പ് മൈദയാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഇതിവിടെ പുളിയില്ലാത്ത തൈരായതുകൊണ്ട് തന്നെ മൂന്ന് ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, അത് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കുക, വെളിച്ചെണ്ണ എടുത്ത് എടുക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടിയും ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ ഈ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുകൾ ഭാഗം ഡ്രൈ ആവാതിരിക്കാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇനി നന്നായി പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒന്ന് എണ്ണ മൊത്തത്തിൽ തടവി കൊടുത്തിട്ട് അടച്ച് വെക്കുക. ഇത് എന്താ നല്ല ചൂടുള്ള സ്ഥലത്താണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി കിട്ടും, പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ആദ്യം തന്നെ കുഴച്ച് വെച്ചതിന് ശേഷം ബാക്കി പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത് പര എടുത്തത്. അപ്പോഴേക്ക് നന്നായി പൊങ്ങി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് പരത്തി ബോളാക്കി എടുക്കണം കേട്ടോ. ഒന്ന് റോളാക്കി കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് റോളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് നമുക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ഇത് കുറച്ചൊക്കെ നല്ല ബോ വലിയ ബോളായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ഇനി പരത്തി എടുക്കണം കേട്ടോ. ഇത് കുബൂസിൻ്റെ ഒക്കെ ഒരു കട്ടിയിൽ വേണം ഉണ്ടാവാൻ. നല്ല തിന്നായിട്ട് ചപ്പാത്തി പോലെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കരുത്. ഒരു കുബൂസിൻ്റെയൊക്കെ കട്ടിയിൽ പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് വേണ്ട പോലെ നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിത് മൊത്തത്തിൽ പരത്തി ഇങ്ങനെ കട്ട് ചെയ്ത് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ മൊത്തത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ ഇട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. നല്ലോണം എണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിലിട്ടിട്ട് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഒന്നും ചെയ്യൊന്നും വേണ്ട, അപ്പോൾ പൊങ്ങി കിട്ടും. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഇതാക്കട്ടോ. എന്നിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇനി മൊത്തത്തിൽ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കിലോ റൈസിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ക്യാരറ്റ്, ഒരു പൊട്ടാറ്റോ, കുറച്ച് പയറാണ് കേട്ടോ, ബീൻസ് ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ ഒരു ക്യാപ്സിക്കനും ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു എട്ടല്ലിയോളം വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ സവാളയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് റോസ് ബെല്ല് മാറിയതിന് ശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹൈ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാൻ. എന്താ ഇതൊന്നും നന്നായി ഉടഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ എന്താ ബാക്കിയുള്ള മൂന്നും ഇട്ട് ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം ക്യാപ്സിക്കം ചേർത്ത് കൊടുത്താൽ മതി.
അങ്ങനെ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നര ടേബിൾ സ്പൂണോളം സോയാ സോസും ഒരു രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായി വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മുട്ട ഉണ്ടല്ലോ, മുട്ട പൊരിച്ചിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് അതുപോലെ തന്നെ ചിക്കൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ചിക്കന് വേണമെങ്കിൽ കുരുമുളകും ഉപ്പിട്ടിട്ട് വേവിച്ച് കാണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്താലും മതി കേട്ടോ. ഞാൻ ഇവിടെ പൊരിച്ചിട്ട് അങ്ങനെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചോ എന്താ റൈസ് ബസ്മതി റൈസിന് വൈറ്റ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എന്താ കുറച്ച് ഉപ്പും ഓയിലും ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ചേർത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഇനി നമുക്ക് എന്താ സ്പ്രിങ് ഓണിയനൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക ഈ സമയത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി ഫ്രൈഡ് റൈസും ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല അടിപൊളി ഫ്രൈഡ് റൈസാണ്. ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. ഇത് ചിക്കൻ കടായിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് മസാല തേച്ചേക്കണം. അതിന് രണ്ട് ഒരു അര ഒരു ടീസ്പൂണ് മുള സാദാ മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂണ് മൂന്ന് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ കോൺഫ്ലവർ പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇതൊന്ന് എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടു എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ ഓയിലൊന്ന് ഇത് ഈ ഓയിൽ തന്നെ വേണം നമുക്ക് ഉള്ളി വാട്ടിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഈ ഫുള്ള് ഓയിൽ വേണ്ട. അപ്പോൾ അതിന് കുറച്ച് മാറ്റിയതിന് ശേഷം ആ ഓയിലേക്ക് ഒരു അഞ്ച് സവാള ചെറു ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞിട്ട് കേട്ടോ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ സവാളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എന്താ ഒരു എട്ട് പത്ത് ഇല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു നാലഞ്ച് പച്ചമുളകും ച ചതച്ചെടുത്തതാണ് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതിൻ്റെ റോസ്മെല്ല് മാറണ വരെ നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് ഗരം മസാലയും നാല് ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് ഇത് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ, റോസ് സ്മെല്ല് മാറണ വരെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിന് ശേഷം ഇതിലേക്ക് മൂന്നാല് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചിക്ക് പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കൻ കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഗ്രേവിക്ക് നമുക്ക് കുറച്ച് ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നതിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയും ക്യാപ്സിക്കനും പിന്നെ ഒരു തക്കാളി ഇവിടെയും കട്ട് ഇങ്ങനെ ക്യൂബായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്താൽ നമ്മൾ അടിപൊളി ചിക്കൻ കടായും ഇവിടെ റെഡി ആയിട്ടോ. അങ്ങനെ നമ്മൾ ഇതൊക്കെ റെഡിയായി. ഇനി അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ബീഫ് വരട്ട് കൂടി ഉണ്ട് കേട്ടോ, അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി റെസിപ്പീസൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.